ആരാ നിങ്ങള്? എന്താ നിങ്ങൾക്ക് വേണ്ടത്? ദേ, ഇത് എം എൽ എയുടെ മരുമോളാ.
ഏയ്, ഇത് മന്ത്രിയുടെ ആളാ.
ഏ എന്ത്
എടി മോളെ, മര്യാദയ്ക്ക് ബഹളം വെക്കാതെ എന്റെ കൂടെ വന്നാ തടി കേടാവാതെ പോകാം.
എന്താ നിങ്ങളീ കാണിക്കുന്നത്? ആരുമില്ല ഇവിടെ.
ഏയ്, ഇത് കാടാണ്. വെട്ടിവാരി ഏതെങ്കിലും പാറക്കടിയിൽ എറിയും ഞാൻ.
അയ്യോ
ഒച്ച വെച്ച ആരും കേൾക്കാനില്ല ഇവിടെ.
മോളെ,
വാ മോളെ, വാ വാ. ഏ ചേട്ടൻ്റെ അടുത്തോട്ട് വാ വാ.
മാറിക്കണോ അങ്ങോട്ട്, മാറണോ അങ്ങോട്ട്. അയ്യോ, ആരുമില്ല ഇവിടെ.
ഏയ്, ഇവിടെ കിടന്ന് വിളിച്ചാലേ ആരും വരാൻ പോകുന്നില്ല.
മാറ.
എടാ പപ്പാ, ഈ തള്ള പിടിച്ച് മാറ്റാ.
അയ്യോ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്.
മോളെ വിട്. അയ്യോ, എന്റെ മോളെ വിട്, വിട്.
ഇങ്ങോട്ട് ആ പടയ്ക്കാതെ കൊച്ചേ.
എന്റെ മോളെ വിടടാ.
നീയേ എന്റെ വഴിപാടാ, എന്റെ ആശാന്റെ വഴിപാട്.
അയ്യോ, എന്റെ മോളെ വിട്. എന്റെ മോളെ, എന്റെ മോളെ വിടടാ, വിടനെ.
പ്രശ്നം വാടാ.
അയ്യോ മോളെ,
ദാ ഈ തള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെങ്കിലേ കൊന്ന് പാറ കൂട്ടി തള്ളിയേ.
അയ്യോ അയ്യോ, എന്റെ മോളെ ചെയ്യല്ലേ, എന്റെ മോളെ വിട്.
ശരിയാണോ? വാടി.
അയ്യോ അയ്യോ മോളെ.
ശരി, എന്നാ നീ അങ്ങ് പോ, ഓടി പോയി രക്ഷപ്പെട്. ഏയ് ആ ആടി ഇങ്ങോട്ടും.
മോളെ!
എന്താ മാധവേട്ടാ, എന്താ പറ്റിയത്?
എന്താ അച്ഛാ പറ്റിയേ?
ഇല്ല, ഒന്നുമില്ല.
അച്ഛൻ മോളെന്ന് വിളിച്ചു, എന്നെ വിളിച്ചതാണോ?
ഞാൻ ഞാൻ ദേവിക മോളെ വിളിച്ചതാ.
എന്താ മാധവേട്ടാ?
ഞാൻ മനസ്സ് ദേവിക മോളിൽ അർപ്പിച്ച് പ്രാർത്ഥന ഉരുവിട്ട് കിടന്നതാ. മയങ്ങിപ്പോയി. പെട്ടെന്ന് മനസ്സിലൊരു ഒലച്ചിൽ വന്നു.
എന്നിട്ട്?
ഒന്ന് പേടിച്ചു ഞാൻ.
എന്താ അച്ഛാ?
പിന്നെ നിങ്ങൾ ഭയപ്പെടണ്ട, എൻ്റെ ഒരു തോന്നലാ. ദേവിക മോള് എന്തോ ഒരു അപകടത്തിൽപ്പെട്ടു.
ഈശ്വരാ.
ഹാ ഹാ ഭഗവാനെ, എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ. എൻ്റെ മോൾക്ക്.